ലോകത്തിലെ ഭീകര സംഘടനകളുടെ ലിസ്റ്റിൽ ദശാബ്ദങ്ങളായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന communist party of India 12-ാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വരികയുണ്ടായത്. പാർട്ടി വൃദ്ധ മാധ്യമങ്ങൾ ഈ വാർത്ത ഇപ്പോഴും അതീവ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. ലോകസമാധാനത്തിനായി ഓസ്ട്രേലിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Institute for Economics and Peace എന്ന സംഘടനയുടെ റിപ്പോർട്ടിലാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഏറ്റവും ക്രൂരന്മാരായ ഭീകര സംഘടനകളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ദശാബ്ദത്തിലേറെയായി അവർ പ്രസിദ്ധീകരിക്കുന്ന ഗ്ലോബൽ ടെററിസം ഇൻഡെക്സിലെ ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് 2022 ഏറ്റവും അപകടകാരികളായ 20 ഭീകര സംഘടനകളുടെ പട്ടികയിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 12-ാം സ്ഥാനത്ത് എത്തിയത്. കഴിഞ്ഞ വർഷങ്ങളിൽ 39 കൊലപാതകങ്ങൾ നടത്തിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലിസ്റ്റിൽ 12-ാമതായി കയറിക്കൂടിയത്. അതേസമയം 8 കൊലപാതകങ്ങൾ നടത്തിയ ലഷ്കർ ഇ തോയ്ബ 16-ാം സ്ഥാനത്താണ്. 1045 കൊലപാതകങ്ങൾ നടത്തി ഇസ്ലാമിക് സ്റ്റേറ്റ് 1-ാം സ്ഥാനം നിലനിർത്തി. ഇനി ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് മാവോയിസ്റ്റുകളെ ആണെങ്കിൽ തന്നെ സൂക്ഷ്മമായ വിശകലനത്തിൽ ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അക്രമരാഷ്ട്രീയം. എന്നാൽ ജനകീയ സമരങ്ങളിലൂടെ അതിൻ്റെ യഥാർത്ഥ മുഖം മാറ്റിപ്പിടിച്ചാണ് അവർ സാമാന്യ ജനങ്ങളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത്. ജർമ്മനി, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള താത്വിക ആചാര്യന്മാർ പടുത്തുയർത്തിയ ആശയമായിരുന്നിട്ട് കൂടി കമ്മ്യൂണിസത്തിന് ഇന്ത്യയിൽ ബംഗാൾ, ത്രിപുര, കേരളം എന്നീ സംസ്ഥാനങ്ങളിലല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളെ കാര്യമായി സ്വാധീനിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ അത് കേരളത്തിൽ മാത്രമായി ഒതുങ്ങിയിരിക്കുന്നു. സമൂഹത്തിൻ്റെ ഏറ്റവും താഴേക്കിടയിലുള്ള തൊഴിലാളി വർഗത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിച്ച് ജനകീയ സമരങ്ങളും പോരാട്ടങ്ങളുമൊക്കെയായി ലോകത്തിലെ തുലോം ന്യൂനപക്ഷമായ ഒരുപറ്റം ജനവിഭാഗങ്ങളെ മാത്രം സ്വാധീനിച്ച് അവരുടെ ഇടയിൽ അധികാരമുറപ്പിച്ചാണ് communist party മുന്നേറിയത്. തൊഴിലാളികൾ മുതലാളിമാരായി മാറുന്ന കാലത്ത് കമ്മ്യൂണിസത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുമെന്ന മൂലധന സിദ്ധാന്തം മനസ്സിലാക്കിയ ബംഗാളിലെയും ത്രിപുരയിലെയും ജനങ്ങൾ കമ്മ്യൂണിസ്റ്റുകളെ ചവിട്ടി പുറത്താക്കുകയുണ്ടായി. എന്തായാലും കമ്മ്യൂണിസം എന്ന ആശയം ഏറെക്കുറെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അതിന് ആക്കം കൂട്ടിയിരിക്കുകയാണ് Institute for Economics and Peace ഇപ്പോൾ പുറത്തുവിട്ട റിപ്പോർട്ട്. ഭീകരമായ കൊലവാൾ രാഷ്ട്രീയം പരിശീലിക്കുന്നവരാണ് തങ്ങളെന്ന സത്യം പുറത്താകാതിരിക്കാൻ നിരന്തരമായി RSSന്റെ വർഗീയതയെയും ഭീകരവാദത്തെയും തുറന്നു കാട്ടാൻ വ്യഗ്രത കൊള്ളുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. RSSനേക്കാൾ അപകടകാരികളായ തീവ്രവാദികളെ വോട്ടിനു വേണ്ടി കൂടെ നിർത്തിയിട്ട് RSSന്റെ വർഗീയതയെയും ഭീകരവാദത്തെയും തുറന്നു കാണിക്കാൻ എപ്പോഴും ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗോള ഭീകര പ്രസ്ഥാനങ്ങളുടെ ലിസ്റ്റിൽ 12ാമത് സ്ഥാനം പിടിച്ചിരിക്കുന്നു എന്നത് കാലിക വിവാദങ്ങളിൽ ആകെ ആടിയുലഞ്ഞ് ഊർജശ്വാസം വലിച്ചു നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലയിൽ കനത്ത പ്രഹരമായി മാറിയിരിക്കുകയാണ്.
കേന്ദ്ര സർക്കാർ നടപടിയെടുത്ത് ജയിലിൽ അടച്ചവരെക്കാൾ ഭീകരവാദികൾ കമ്മ്യൂണിസ്റ്റുകൾ ആണ് എന്നാണ് Institute for Economics and Peace പറയുന്നത്. സമാധാനത്തെക്കുറിച്ച് ലോകം ചിന്തിക്കുന്ന രീതിയിൽ മാതൃകാപരമായ മാറ്റമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഈ സംഘടന ആഗോളവും ദേശീയവുമായ സൂചികകൾ വികസിപ്പിച്ച് അക്രമത്തിൻ്റെ എണ്ണം കണക്കാക്കിയും അതിൻ്റെ അപകട സാധ്യതകൾ വിശകലനം ചെയ്തുമാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. രാഷ്ട്രീയ വൈരാഗ്യം മൂലം എതിരാളികളെ അരിഞ്ഞു തള്ളിയിട്ട് ജനങ്ങളുടെ നികുതിപ്പണമെടുത്ത് സുപ്രീം കോടതി അഭിഭാഷകരെ ഇറക്കി കേസ് നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള ശക്തമായ മുന്നറിയിപ്പായിരിക്കുകയാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ റിപ്പോർട്ട്.